രാവിലെ എണീറ്റപ്പോഴേ മാളൊരു പണിയും കൊണ്ടാണ് വന്നത്. വേറൊന്നുമല്ല, റൂം ക്ലീൻ ചെയ്യണം. നേരത്തെ ഞാനും അമ്മയും കൂടിയായിരുന്നു വീട്ടിലെ സ്വച്ഛ് ഭാരതൊക്കെ ചെയ്യാറ്. ഇപ്പം മാള് വന്നേ പിന്നെ മാളും ഞാനും കൂടായി. ഞാൻ പറഞ്ഞിട്ടില്ലേ, ഞാനും മാളും തമ്മിലൊരു ഏട്ടത്തിയമ്മ അനിയൻ റിലേഷൻഷിപ്പ് ഒന്നുമല്ല. ഞങ്ങൾ ഭയങ്കര കൂട്ടാണ്, ഭയങ്കര കമ്പനിയാണ്. ആക്ച്വലി എന്നെക്കാളും ഇളയതാണ് മാളു. കണ്ണനും മാളും റിലേഷനിലാവുന്നതിന് മുന്നേ തൊട്ടേ ഞാനും മാളും ഭയങ്കര കൂട്ടാണ്. എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യാറുണ്ടായിരുന്നു, വിളിക്കാറുണ്ടായിരുന്നു, ഇടയ്ക്ക് ടെക്സ്റ്റ് ചെയ്യാറുണ്ടായിരുന്നു, കണ്ടിന്യൂസ്ലി ടെക്സ്റ്റ് ചെയ്യാറുണ്ടായിരുന്നു. എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യുമായിരുന്നു ആ സമയത്തൊക്കെ. ഇവർ റിലേഷനിലാവാൻ ഞാനാണ് ഏറ്റവും കൂടുതൽ പുഷ് ചെയ്തത്. Because മാളുവിനെ എനിക്ക് കുറേ വർഷങ്ങളായിട്ട് അറിയാം. എനിക്ക് കുറച്ചുകൂടി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഈസിയാണ് അവൾ. എനിക്കെല്ലാ എന്റെ എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്തുകൊണ്ടിരുന്നത് ഞാൻ അവളുമായിട്ടാണ്. അതുകൊണ്ട് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു കണ്ണൻ മാളുവിനെ കല്യാണം കഴിക്കണം, മൂന്ന് പേരും ഞങ്ങൾ മൂന്ന് പേരും ഉണ്ടല്ലോ വീട്ടിൽ, അടിപൊളിയായിരിക്കും. ഭയങ്കര ആഗ്രഹമായിരുന്നു. പൊടി അടിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര പ്രശ്നമാണ്. ഞാൻ ഭയങ്കര തുമ്മലായിരിക്കും. തുമ്മൽ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നിർത്താൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നിർത്താനല്ല, നിൽക്കൂല. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. അങ്ങനെ കറങ്ങി തിരിഞ്ഞ് ദൈവം എങ്ങനെയോ മാളുവിനെ കാര്യമായിട്ട് വീട്ടിൽ കൊണ്ടെത്തിച്ചു. കേട്ടിട്ടില്ലേ, നമ്മൾ ഒരു കാര്യം സത്യസന്ധമായിട്ട് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അത് എങ്ങനെയെങ്കിലും എപ്പോഴെങ്കിലും ദൈവം നടത്തി തരുമെന്ന്. ഞാൻ ഒരുപാട് ആഗ്രഹിച്ചതായിരുന്നു. അത് ഞാൻ മാളുവിനോടും പറഞ്ഞിട്ടുണ്ട്. ഇന്നത്തെ പരിപാടി ഇത്രയേ ഉള്ളൂ. അപ്പോൾ ടാറ്റ.